ഗായ്സ്, നമ്മൾ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. ചെമ്മീൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് പുളി എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇത് കേട്ടോ, ചെമ്മീൻ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഇല്ല ഇപ്പോൾ, അത് അമർത്തുക. നമ്മൾ മുളക് പൊടി ചൂടാക്കി ചൂടാക്കി വെച്ചിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ട് മാറ്റി വെച്ചതാണ്. അത് കുറച്ച് ഇതിൽ ചേർക്കാനുണ്ട്. അത് നല്ല നാടൻ വാളംപുളിയാണിത്. അത് കൊണ്ട് ഒന്നുകൂടി കഴുകി. ആ ഗായ്സ്, നമ്മളിപ്പോൾ അത് നമ്മൾ മിക്സിയിൽ അടിക്കാൻ പോവാണ്. അടച്ചു വെച്ചു. അതിൽ കുറച്ച് തേങ്ങ ഇടാൻ പോവാണ്. കടയിൽ നിന്ന് ചിരണ്ടി കൊണ്ടുവന്ന തേങ്ങയാണ്. അത് അതിലിടാൻ പോവാണ്. തേങ്ങ ഇട്ടു. ഇത് നന്നായിട്ട്. അപ്പോൾ ഇതാണ് തേങ്ങ. ആ കൂട്ടുകാരെ, അതിൽ കുറച്ച് ഉപ്പിട്ടു. ഇനി കൈയിനെ കൊണ്ട് ഇങ്ങനെ വളയിട്ട കൈനെ കൊണ്ട് ഇങ്ങനെ കയ്യിൽ സംഭവമാവില്ല കേട്ടോ, വളമാണ്, എന്നാലേ സമ്മന്തിയാക്കാൻ പറ്റും.
മുളകും വളയില്ലെങ്കിൽ ഇത് സംബന്ധി ശരിയാവില്ല ഒന്നല്ല.
അപ്പോൾ നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്.
നല്ലോണം മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഏകദേശം എൽ ഡി എഫിൻ്റെ കളർ വരും. അങ്ങനെ പറയല്ലേ, നാട്ടുകാരൊന്നും കാണുന്നുണ്ട്. ഇപ്പം അല്ല, ഇപ്പം എന്ത് വീട്ടാലും ആൾക്കാർ അയ്യായിരം ആറായിരം ആൾക്കാരൊക്കെ പോരും. എന്ത് വീട് ഇട്ടാലും. ഇന്ന് ഞാൻ തന്നെ പാടി ഞാൻ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
നിന്റെ പാടിയാ
ഞാൻ തന്നെ പാടി ഞാൻ തന്നെ വീഡിയോ ഇട്ടു. പിന്നെ എനിക്ക് ഇത്
ആ നാളെ പൂന്നേരം ഇവൻ ലോകത്തുള്ള സാധനം വെച്ച് പൊടിയും.
ഇപ്പോൾ നമ്മൾ മിക്സി ഓണാക്കാൻ പോവാണ്. ഇത് പച്ച മിക്സിയാണ്.
വാവ്, നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്. നല്ല ഉണക്കച്ചെമ്മീൻ്റെയും.
അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.